എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
ആദ്യം തന്നെ നമുക്ക് രണ്ട് വരി അഷ്ടപതി കേട്ടാലോ?
ആദ്യം തന്നെ നമുക്ക് രണ്ട് വരി അഷ്ടപതി കേൾക്കാം.
എന്നിട്ട് പറയാം എന്താണ് വീഡിയോയുടെ പ്രസക്തി എന്നുള്ളത്.
എന്നിട്ട് പറയാം എന്താണ് വീഡിയോയുടെ പ്രസക്തി എന്നുള്ളത്.
കേട്ടു നോക്കാം.
സുചിരമനുനയേന പ്രീണയിത്വാ മൃഗാക്ഷീ ഗതവതി കൃതവേഷേ കേശവേ കേളിശയ്യാ. രചിതരുചിരവേഷാം രചിതരുചിരവേഷാം ദൃഷ്ടിദോഷേ പ്രദോഷേ രചിതരുചിരവേഷാം ദൃഷ്ടിദോഷേ പ്രദോഷേ സ്ഫുരതി നിരവസാദാ കാപി രാധാം ജഗാദ.
ഇനി കാര്യത്തിലേക്ക് വരാം.
ഇനി കാര്യത്തിലേക്ക് ഗുരുവായൂരപ്പന്റെ രാവിലെ ശംഖാഭിഷേകത്തിനും ദീപാരാധനയ്ക്ക് ശേഷം അഷ്ടപതി പാടാൻ നിശ്ചയമായിട്ട് എഴുപത് വർഷം.
ഗുരുവായൂരപ്പന് രാവിലെ ശംഖാഭിഷേകത്തിനും ദീപാരാധനയ്ക്ക് ശേഷം അഷ്ടപതി പാടാൻ നിശ്ചയമായിട്ട് എഴുപത് വർഷം. ഗുരുവായൂരപ്പന്റെ നിത്യനിദാന ചടങ്ങുകൾക്ക് വാദ്യവിശേഷങ്ങളും അഷ്ടപതിയും വളരെ പ്രധാനമാണ്.
ഗുരുവായൂരപ്പന്റെ നിത്യനിദാന ചടങ്ങുകൾ വാദ്യവിശേഷങ്ങളും അഷ്ടപതിയും വളരെ പ്രധാനമാണ്.
ചെണ്ടയും ചേങ്ങലയും മരവും മരവും ഇടയ്ക്കയും അഷ്ടപതിയും മദ്ദളവും കൊമ്പും കുഴലും ഇലത്താളവും നാദസ്വരവും തകിലും താളവും ഇടുതുടിയും അഭിഷേക സമയത്തായാലും പൂജാ സമയങ്ങളിലായാലും ശിവേലി സമയത്തായാലും എല്ലാം എല്ലാം അതാതു സമയങ്ങളിൽ കൃത്യമായി നടക്കുന്ന ഒരു സംവിധാനമുള്ള ഒരു മഹാക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം.
ചെണ്ടയും ചേങ്ങലയും മരവും മരവും മദ്ദളവും കൊമ്പും താളവും നാദസ്വരവും തകിലും താളവും ഇടുപിടിയും അഭിഷേക സമയത്തായാലും പൂജാ സമയങ്ങളിലായാലും ശീവേലി സമയത്തായാലും എല്ലാം എല്ലാം അതാത് സമയങ്ങളിൽ കൃത്യമായി നടക്കുന്ന ഒരു സംവിധാനമുള്ള ഒരു മഹാക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം.
ഈ വാദ്യവിശേഷങ്ങൾക്കെല്ലാം പാരമ്പര്യമായും അല്ലാതെയും പ്രവർത്തിക്കാരുമുണ്ട്.
ഈ വാദ്യവിശേഷങ്ങൾക്കെല്ലാം പാരമ്പര്യമായും അല്ലാതെയും പ്രവർത്തിക്കാരുമുണ്ട്.
ഗുരുവായൂരപ്പന്റെ പൂജാസമയങ്ങളിൽ കൊട്ടിപ്പാടി സേവയ്ക്ക് ഇടയ്ക്കവാദനവും അഷ്ടപതി ആലാപനവും പതിവുണ്ട്.
ഗുരുവായൂരപ്പന്റെ പൂജാസമയങ്ങളിൽ കൊട്ടിപ്പാടി സേവയ്ക്ക് ഇടയ്ക്കവാദനവും അഷ്ടപതി ആലാപനവും പതിവുണ്ട്.
പഴമയുടെ പെരുമയിലെ സാമൂതിരി രേഖകളിൽ ക്ഷേത്രത്തിൽ അഷ്ടപതി പാടാൻ സാമൂതിരിപ്പാട് തമ്പുരാന്റെ അനുമതിക്കായി അപേക്ഷ നൽകിയ രാവുണ്ണി എന്നയാളുടെ അപേക്ഷയും സാമൂതിരി കോവിലകം ആസ്ഥാനത്തിന്റെ എൺപത്തിയാറ് വർഷം പഴക്കമുള്ള തിട്ടൂരത്തിലെ നിബന്ധനകളും അന്നത്തെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഭരണ സംവിധാനത്തിലെ കണിശതയും വളരെ കൗതുകകരമായിട്ട് കാണാം.
പഴമയുടെ പെരുമയിലെ സാമൂതിരി രേഖകളിൽ ക്ഷേത്രത്തിൽ അഷ്ടപതി പാടാൻ സാമൂതിരിപ്പാട് തമ്പുരാന്റെ അനുമതിക്കായി അപേക്ഷ നൽകിയ രാവുണ്ണി എന്നയാളുടെ അപേക്ഷയും സാമൂതിരി കോവിലകം ആസ്ഥാനത്തിന്റെ എൺപത്തിയാറ് വർഷം പഴക്കമുള്ള തിട്ടൂരത്തിലെ നിബന്ധനകളും അന്നത്തെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഭരണ സംവിധാനത്തിലെ കണിശതയും വളരെ കൗതുകകരമായിട്ട് കാണാം.
ഗുരുവായൂരപ്പന്റെ നിവേദ്യച്ചോറ് പ്രധാന പ്രതിഫലമായി കണ്ടിരുന്ന ഒരു കാലഘട്ടം.
ഗുരുവായൂരപ്പന്റെ നിവേദ്യച്ചോറ് പ്രധാന പ്രതിഫലമായി കണ്ടിരുന്ന ഒരു കാലഘട്ടം.
ഭാഗവതം വായിക്കുന്ന ഭക്തന്മാർക്കും ഈ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പനെ നിത്യഭജനം ചെയ്യുന്നവർക്കും നിവേദ്യച്ചോറ് നൽകാൻ ദേവസ്വം കണക്കിൽ കൃത്യമായ അളവിൽ രേഖപ്പെടുത്തലുള്ള കാലഘട്ടം.
ഭാഗവതം വായിക്കുന്ന ഭക്തന്മാർക്കും ഈ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പനെ നിത്യഭജനം ചെയ്യുന്നവർക്കും നിവേദ്യച്ചോറ് നൽകാൻ ദേവസ്വം കൃത്യമായ അളവിൽ രേഖപ്പെടുത്തലുള്ള അന്ന് ഗുരുവായൂർ ദേവസ്വം കാര്യമാവിധ സാമൂതിരിപ്പാട് നവംബർ ഇരുപത്തഞ്ചിലെ തിട്ടൂരത്തിലെ വരികൾ മനോഹരമായിരുന്നു.
അന്ന് ഗുരുവായൂർ ദേവസ്വം മാനേജർ കണ്ടു കാര്യമാവിത എന്ന് തുടങ്ങുന്ന സാമൂതിരിപ്പാട് തമ്പുരാന്റെ നവംബർ ഇരുപത്തഞ്ചിലെ തിട്ടൂരത്തിലെ വരികൾ മനോഹരമായിരുന്നു. ക്ഷേത്രത്തിൽ ഇപ്പോൾ അഷ്ടപതി പാടുന്ന പ്രവൃത്തിക്ക് സഹായമായി നിശ്ചയിച്ചു കിട്ടുമാറാകേണ്ടതും സംഗതിക്ക് മുമ്പ് ആ പ്രവൃത്തിയെടുത്ത് ദീനമായതിനാൽ ഒഴിഞ്ഞുപോയ രാവുണ്ണി ബോധിപ്പിച്ച ഹർജിയും അതിന്മേൽ ദേവസ്വം മാനേജറുടെ എൻഡോഴ്സ്മെന്റും വായിച്ചു.
അഷ്ടപതി സഹായമായി നിശ്ചയിച്ചു കിട്ടുമാറാകേണ്ടതും സംഗതിക്ക് മുമ്പ് ആ പ്രവൃത്തി ദീനമായതിനാൽ ഒഴിഞ്ഞുപോയ രാവുണ്ണി ബോധിപ്പിച്ച ഹർജിയും അതിന്മേൽ ദേവസ്വം മാനേജറുടെ എൻഡോഴ്സ്മെന്റും വായിച്ചു.
ഇതൊക്കെ സാമൂതിരിയുടെ അന്നത്തെ തിട്ടൂരത്തിലെ വരികളാണ്.
ഇതൊക്കെ സാമൂതിരിയുടെ തിട്ടൂരത്തിലെ മനോഹരമെന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചരിത്രമാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
അതുകൊണ്ടാണ് മനോഹരമെന്ന് പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചരിത്രമാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയായിരുന്നു അതിനുശേഷം?
അപ്പോൾ എന്തൊക്കെയായിരുന്നു അതിനുശേഷം?
എന്നാൽ ഏഴു പതിറ്റാണ്ട് മുമ്പാണ് ഗുരുവായൂരപ്പന് രാവിലെ ശംഖാഭിഷേകത്തിനും സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്കും അഷ്ടപതി പാടാൻ ഏർപ്പാടുണ്ടായത്.
എന്നാൽ ഏഴ് പതിറ്റാണ്ട് മുമ്പാണ് ഗുരുവായൂരപ്പന് രാവിലെ ശംഖാഭിഷേകത്തിനും ദീപാരാധനയ്ക്കും അഷ്ടപതി പാടാൻ ഏർപ്പാടുണ്ടായത്.
അന്ന് അഷ്ടപതി പാടിയിരുന്ന ഉണ്ണിരാരിച്ചൻ നെടുങ്ങാടി അഷ്ടപതി പാടാൻ സഹായത്തിനായി ഒരാളെ കൂടി നിശ്ചയിച്ചു കിട്ടുവാൻ സാമൂതിരിപ്പാട് തമ്പുരാന് ഒരു ഹർജി നൽകി.
അന്ന് അഷ്ടപതി പാടിയിരുന്ന അഷ്ടപതി പാടാൻ സഹായത്തിനായി ഒരാളെ കൂടി നിശ്ചയിച്ചു കിട്ടുവാൻ സാമൂതിരിപ്പാട് തമ്പുരാന് ഒരു ഹർജി ഹർജി പരിഗണിച്ച സാമൂതിരിപ്പാട് തമ്പുരാന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മാർച്ച് ഒന്നിലെ തിട്ടൂരമുണ്ടായി.
ഹർജി പരിഗണിച്ച സാമൂതിരിപ്പാട് തമ്പുരാന്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മാർച്ച് ഒന്നിലെ തിട്ടൂരമുണ്ടായി. അതിങ്ങനെ: ഗുരുവായൂരം ദേവസ്വം മാനേജർ കണ്ടു കാര്യമാവിത മേപ്പടി ക്ഷേത്രത്തിൽ അഷ്ടപതി നടത്തിവരുന്നത് ഒരാൾ മാത്രമാകയാൽ മുടക്കം വരാതെ കഴിപ്പാൻ ചിലപ്പോൾ പുറമേ നിന്നും ഒരാളെ നിർത്തേണ്ടതായി വരുന്നുണ്ടെന്നും ആയതിന് കയ്യിൽ നിന്നും അനുഭവം കൊടുപ്പാൻ സാധിക്കുന്നില്ലെന്നും സഹായത്തിന് ഒരാളെ കൂടി നിശ്ചയിച്ചു കിട്ടിയാൽ കൊള്ളാമെന്നും അഷ്ടപതി ഉണ്ണിരാരിച്ചൻ ഇവിടെ നേരിട്ട് അപേക്ഷിച്ചിരിക്കുന്നു.
അതിങ്ങനെ: ഗുരുവായൂരം ദേവസ്വം മാനേജർ കണ്ടുകാര്യമാവിധ മേപ്പടി ക്ഷേത്രത്തിൽ അഷ്ടപതി നടത്തിവരുന്നത് ഒരാൾ മാത്രമാകയാൽ മുടക്കം വരാതെ കഴിപ്പാൻ ചിലപ്പോൾ പുറമേ നിന്നും ഒരാളെ നിർത്തേണ്ടതായി വരുന്നുണ്ടെന്നും ആയതിന് കയ്യിൽ നിന്നും അനുഭവം കൊടുക്കാൻ സാധിക്കുന്നില്ലെന്നും സഹായത്തിന് ഒരാളെ കൂടി നിശ്ചയിച്ചു കിട്ടിയാൽ കൊള്ളാമെന്നും അഷ്ടപതി ഉണ്ണിരാരിച്ചൻ ഇവിടെ നേരിട്ട് അപേക്ഷിച്ചിരിക്കുന്നു.
അഷ്ടപതി മുടക്കം കൂടാതെ നിവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്.
അഷ്ടപതി മുടക്കം കൂടാതെ നിവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്.
അതിനാൽ ഉണ്ണിരാരിച്ചന് സഹായത്തിന് ടിയാന്റെ മകൻ എം ജനാർദ്ദനെ കൂടി അഷ്ടപതി പാട്ടിന് നിശ്ചയിപ്പാനും ടിയാന് മാസത്തിൽ അൻപത് ക ശമ്പളവും പതിനാറ് ക ക്ഷാമബത്തയും കിടുക്കുവാനും അനുവദിച്ചിരിക്കുന്നു.
അതിനാൽ ഉണ്ണിരാരിച്ചന് സഹായത്തിന് ടിയാന്റെ മകൻ ജനാർദ്ദനെ കൂടി അഷ്ടപതി പാട്ടിന് നിശ്ചയിപ്പാനും ടിയാന് മാസത്തിൽ അൻപത് ശമ്പളവും പതിനാറ് ക്ഷാമബത്തയും കിട്ടുവാനും അനുവദിച്ചിരിക്കുന്നു.
ഇവർ രണ്ടുപേരും അന്യോന്യം യോജിച്ച് പ്രവൃത്തി വീഴ്ച കൂടാതെ നടത്തണം.
ഇവർ രണ്ടുപേരും അന്യോന്യം യോജിച്ച് പ്രവൃത്തി വീഴ്ച കൂടാതെ ഇപ്പോൾ പാടി വരുന്നതിന് പുറമെ ദീപാരാധനയ്ക്ക് ശേഷം അത്താഴപൂജയ്ക്ക് മുമ്പായും രാവിലെ ശംഖാഭിഷേക സമയത്തും അഷ്ടപതി പാടുവാൻ കൽപ്പന ഈ ഏർപ്പാട് കൊണ്ട് അധികരിച്ചു വരുന്ന ചെലവിന് റിവൈസ്ഡ് ബജറ്റിൽ വകയിരുത്തുകയും വേണം.
ഇപ്പോൾ പാടി വരുന്നതിന് പുറമെ ദീപാരാധനയ്ക്ക് ശേഷം അത്താഴപൂജയ്ക്ക് മുമ്പായും രാവിലെ ശംഖാഭിഷേക സമയത്തും അഷ്ടപതി പാടുവാൻ കൽപ്പന കൊടുക്കണം. ഈ ഏർപ്പാട് കൊണ്ട് അധികരിച്ചു വരുന്ന ചെലവിന് റിവൈസ്ഡ് ബജറ്റിൽ വകയിരുത്തുകയും വേണം എന്ന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് മീനം എട്ട് സാമൂതിരി രാജ.
ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് മീനം എട്ട് സാമൂതിരി രാജ.
അങ്ങനെ ഗുരുവായൂരിലെ നിബന്ധനകളും രീതികളുമൊക്കെ വളരെ മനോഹരം തന്നെയാണ്.
ഗുരുവായൂരിലെ നിബന്ധനകളും രീതികളും വളരെ മനോഹരം തന്നെയാണ്.
ക്ഷേത്ര ചടങ്ങുകളോട് ഇഴുകിച്ചേർന്ന് ഗുരുഭവനപുരത്തിൽ ഗുരുവായൂരപ്പന്റെ ഓരോ ചടങ്ങിനും യാതൊരു വ്യതിചാലങ്ങളുമില്ലാതെ നിത്യം നിത്യോത്സവമായി ഭക്തജനങ്ങൾക്കെല്ലാം അനുഭവപ്പെടുന്ന ഗുരുവായൂരപ്പന്റെ വാത്സല്യം.
ക്ഷേത്രച്ചടങ്ങുകളോട് ഇഴുകിച്ചേർന്ന് ഗുരുവായൂരപ്പുരത്തിൽ ഗുരുവായൂരപ്പന്റെ ഓരോ ചടങ്ങും യാതൊരു വ്യതിചാലങ്ങളുമില്ലാതെ നിത്യം നിത്യോത്സവമായി നിങ്ങൾക്കെല്ലാം അനുഭവപ്പെടുന്ന ഗുരുവായൂരപ്പന്റെ വാത്സല്യം.
അതെ, ഗുരുവായൂർ ഒരു മഹാക്ഷേത്രം തന്നെയാണ്.
അതെ, ഗുരുവായൂർ മഹാ.
വിരചിത ചാടു വചനരചനം ചരണേ രചിത പ്രണിപാതം വിരചിത ചാടു വചനരചനം ചരണേ രചിത പ്രണിപാതം സംപ്രതി മഞ്ജുളവഞ്ജുളസീമനി സംപ്രതി മഞ്ജുള മഞ്ജുളസീമനി കേളിശയനമുപയാതം ഖനജഘനസ്തന ഭാരഭരേതര മന്ഥരചരണവിഹാരം.
ഖനജഘനസ്തന ഭാരഭരേതര മന്ഥരചരണ വിഹാരം മുഖരിതമണി മുഖരിതമണി മഞ്ജീരമുപൈവി
മുഖരിതമണി മഞ്ജീരമുപൈവി മുഖരിതമണി മഞ്ജീരമുപൈവി വിദേഹി മരാളവിഹാരം.
മുഖരിതമണി മഞ്ജീരമുപൈ വിവിദേഹി മരാളവിഹാരം മുഗ്ധേ മധുമഥനം അനുഗതം അനുസര രാധേ മുഗ്ധേ മധുമഥനം.
മുഗ്ധേ മധുമഥനം അനുഗതം അനുസര രാധേ മുഗ്ധേ മധുമഥനം.